Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു പ്ലേസിലോട്ട് പോവാ. ഞങ്ങൾ അല്ലു ബേബിനെ കാണാൻ പോവുകയാണ്. അപ്പം ന്യൂ ബോൺ ബേബിയാണ്, 40 ദിവസമായിട്ടുള്ളൂ ജനിച്ചിട്ട്. അപ്പം ഞങ്ങൾ മുട്ടായി വാങ്ങാൻ ഇറങ്ങിയപ്പോൾ ഇവർ രണ്ടാളും നല്ല ഡാൻസിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ ഏകദേശം അവിടെ എത്താനായി. അപ്പം അവിടെ എത്തി ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാണ് ആ ബേബി. ബേബിക്ക് അരയണ കെട്ടി കൊടുക്കുകയാണ്. അവന്റെ ഫാദറും ഉണ്ട്, ഗ്രാൻഡ് മദറും കൂടി ആണ് കെട്ടി കൊടുക്കുന്നത്. പിന്നെ അവന്റെ ഫാദറിന്റെ വക ഒരു കിലുക്ക. നല്ല ഓനെ ഉറക്കത്തിലാട്ടോ, ബേബി നല്ല ഉറക്കത്തിലാണ്. പിന്നെ കുറേ മോതിരങ്ങൾ കിട്ടി, പിന്നെ കുറേ ഗിഫ്റ്റുകൾ കിട്ടി, കുപ്പായം, ഡ്രസ്സസ്, അങ്ങനത്തെ കുറേ കിട്ടി. അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ ആട്ടുമ്പം ബാദി ഇന്നെ ആട്ടാൻ സമ്മതിക്കുന്നില്ല ഗായ്സ്. കുട്ടീനെ എല്ലാവരും ആട്ടുമ്പം അവനെ തട്ടി മാറ്റുക, അവന്റെ ബേബിയാണെന്ന് അവന്റെ വിചാരം. പിന്നെ ഗായ്സ്, ഓനെ ആരും തൊടാൻ സമ്മതിക്കായിട്ട് ഓൻ അവിടെ നിന്നാണ് ഗായ്സ് ജ്യൂസ് കുടിക്കുന്നത്. അപ്പം ഗായ്സ്, ആരും തൊടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ ബാദി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ, ടാറ്റാ.